അങ്ങനെ നമ്മുടെ ഇന്ത്യ ഓസ്ട്രേലിയ T20 പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. മഴ മൂലം 2 മത്സരങ്ങൾ ഉപേക്ഷിച്ചു. ഇന്ത്യ 2-1 ചാമ്പ്യന്മാരായി. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഗില്ലിന് വേണ്ടി ബലിയാടാകുന്ന സഞ്ജു കളിയും ഫോമും മാത്രമല്ല ടീം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമെന്ന് പണ്ട് കാലം മുതൽക്കേ കേട്ടു തുടങ്ങിയതാണ്. വിവിധ ലോബികൾ ഭരിച്ചിരുന്നുവെന്നും ടീം തിരഞ്ഞെടുപ്പിനിടെ അവസരം നഷ്ടമായ ഒരുപാട് പ്രതിഭകൾ ഉണ്ടായിരുന്നെന്നും നാം പല പത്രവാർത്തകളിലും പണ്ടേ വായിച്ചിട്ടുണ്ട്. ഈ പട്ടികയിലെ അവസാനത്തെ ഇരയായി സഞ്ജു സാംസന്റെ പേര് ചേർക്കുന്നവരും ചുരുക്കമല്ല. ഇപ്പോൾ ഓപ്പണിംഗിൽ മനോഹരമായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിന് അവസരം നൽകുവാനായി താഴോട്ടിറങ്ങുകയായിരുന്നു സഞ്ജു. ആദ്യം സഞ്ജുവിനെ ചവിട്ടിയത്. ഏകദിന ക്യാപ്റ്റനായിരുന്ന ഗില്ലിനെ T20യിലും തിരികെ കയറ്റാനുള്ള BCCIയുടെ ആ ഒരു തത്രപ്പാടിൽ മിന്നും ഫോമിൽ ബാറ്റ് വീശിയ സഞ്ജുവും ബലിയാടായി. ഏഷ്യ കപ്പിൽ ഇന്ത്യ UAE-യിലേക്ക് പറക്കാനൊരുങ്ങുമ്പോഴാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ ആദ്യമായി ഇളക്കം തട്ടി തുടങ്ങുന്നത്. gill ടീമിൽ ഇടം നേടിയതോടെ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണർ റോളിൽ താരത്തെ തിരികെ കയറ്റി സഞ്ജുവിനെ താഴോട്ടിറക്കി. ഈ ഇറക്കം ടീമിലെ ബാറ്റിംഗ് പൊസിഷനിൽ നിന്നുള്ള സഞ്ജുവിന്റെ ഒരു താളം തെറ്റലിന് തുടക്കമാവുകയായിരുന്നു ഇവിടെ വെച്ച്. സഞ്ജു മാത്രമല്ല, ശേഷിച്ച പല താരങ്ങൾക്കും ബാറ്റിംഗ് ഓർഡറിൽ താളം നഷ്ടമായി തുടങ്ങി. അതായത് സഞ്ജു പിന്നീട് ഇറങ്ങുമ്പോൾ സൂര്യകുമാർ യാദവും തിലക് വർമ്മ നാലിലേക്കും അങ്ങനെ പല രീതിയിൽ ബാറ്റിംഗ് ഓർഡർ താളം തെറ്റി. gill T20 ടീമിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം സഞ്ജു 5 മത്സരങ്ങളിലായി 5ഉം 3ഉം സ്ഥാനങ്ങളിലാണ് ബാറ്റ് വീശിയത്. ഒരിക്കൽ അക്ഷർ പട്ടേലിന് പിന്നിലായും ബാറ്റിങ്ങിന് നിയോഗിച്ചു. സത്യം പറഞ്ഞാൽ അതൊരു അപമാനമായി എന്നാണ് പത്രക്കാർ ഉൾപ്പെടെ ക്രിക്കറ്റ് ആരാധകർ പറഞ്ഞത്. ഓപ്പണിംഗ് റോളിൽ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള താരത്തെയാണ് സെലക്ടർമാരും കോച്ചും കൂടി ഒതുക്കുന്നതെന്ന ആരോപണം ഉയർന്നു. ഓപ്പണിംഗിലും മിഡിൽ ഓർഡറിലും സഞ്ജു നടത്തിയ പ്രകടനം തന്നെ താരത്തിന്റെ മികവിനെ അടയാളപ്പെടുത്താൻ ശേഷിയുള്ളതാണ്. 17 മത്സരങ്ങളിൽ ഓപ്പണറായി ഇറങ്ങിയപ്പോൾ 178.8 സ്ട്രൈക്ക് റേറ്റിൽ 3 സെഞ്ചുറികളോടെ 522 റൺസ്. മധ്യനിരയിൽ 26 മത്സരങ്ങളിലായി, അതായത് മധ്യനിരയിൽ 26 മത്സരങ്ങൾ 111 സ്ട്രൈക്ക് റേറ്റ്, 2 അർദ്ധ സെഞ്ചുറിയും ഒരു 483 റൺസ് ഉണ്ട്. അതേസമയം സഞ്ജുവിന് പകരം ഓപ്പണിംഗ് സ്പോട്ട് പിടിച്ചെടുത്ത ശുഭ്മാൻ ഗില്ലിന്റെ അവസാന 5 കളികളിലെ സ്കോർ 4, 12, 37, 5, 15. പിന്നെ ഈ ഒരു കഴിഞ്ഞ കളിയിലെ ഏഷ്യ കപ്പും പിന്നെ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയും ഗില്ലിനെ സംരക്ഷിച്ച് സഞ്ജുവിൽ പരീക്ഷണം തുടരുമ്പോൾ ആരാധകർ വളരെയേറെ നിരാശരായിരുന്നു. gill തുടർച്ചയായി പരാജയപ്പെടുകയും സഞ്ജു മധ്യനിരയിൽ പാളുകയും ചെയ്തതോടെ കോച്ച് ഗംഭീറിനെതിരായി ആ ഒരു ആക്രമണങ്ങളും വിമർശനങ്ങളും എല്ലാം. സഞ്ജുവിന്റെ കരിയർ ഗംഭീർ നശിപ്പിക്കുകയാണെന്ന് മുതൽ ഹാപ്പി റിട്ടയർമെന്റ് വരെ നേർന്നുകൊണ്ട് ആരാധകർ വിമർശനവുമായി രംഗത്തെത്തി. ഓപ്പണർ റോളിൽ നിന്ന് വൺ ഡൗണിലേക്ക്, പിന്നെ മധ്യനിരയിൽ നിന്ന് 3ഉം 4ഉം 6ഉം നമ്പറിലേക്ക്, ചില സമയത്ത് 7-ാം നമ്പറിൽ ഇറങ്ങിയത്. ഇപ്പോഴിതാ വിക്കറ്റ് കീപ്പറുടെ കുപ്പായത്തിൽ ഒരു പുതുമുഖക്കാരനെത്തി. അതായത് sanju Samson ടീമിന് പുറത്താകുന്ന ഒരു മട്ടാണ്. ഞാൻ ചിരിച്ചതല്ലട്ടാ, സഞ്ജുവിന്റെ അവസ്ഥയോട് വിഷമിച്ചതുകൊണ്ട് എനിക്ക് തോന്നിയതാണ്. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി 20 പരമ്പരയിലെ മൂന്നാം മത്സരത്തിലെ സംഭവവികാസങ്ങൾ ഇന്ത്യയുടെ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജുവിന്റെ സ്ഥാനത്തിന് ഭീഷണിയായി മാറുകയായിരുന്നു. ഇന്ത്യ 5 വിക്കറ്റിന് ജയിച്ച മത്സരം അവസാനിച്ചതിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിലും ആരാധക ഗ്രൂപ്പുകളിലെല്ലാം ഈ സംഭവം വലിയ ചർച്ചയായി അന്ന് തന്നെ. അതായത് ജിതേഷ് ശർമ്മ 2 ക്യാച്ച് വിട്ടിട്ടാണെങ്കിലും ഒരു മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നതാണ് എല്ലാവരും പറയുന്നത്. രണ്ടാം ട്വന്റി 20-യിൽ ലഭിച്ച മികച്ച അവസരം സഞ്ജു മൂന്നാമതായി ക്രീസിലെത്തി. പക്ഷേ വെറും 2 റൺസുമായി കൂടാരം കയറി ആരാധകരെയും ടീമിനെയും നിരാശപ്പെടുത്തി. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ സഞ്ജുവിനും പകരം പരീക്ഷണം തുടരാൻ, അല്ല സഞ്ജുവിനെ വെച്ച് പരീക്ഷണം തുടരാൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും കോച്ച് ഗൗതം ഗംഭീറും ശരിയായില്ല. അതുകൊണ്ട് തന്നെ റിസർവ് വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയ്ക്ക് അവസരം നൽകുകയായിരുന്നു. അതായത് പ്ലേയിങ് 11 പുറത്തിറങ്ങിയപ്പോൾ 10 അന്താരാഷ്ട്ര, 10 അല്ല 9 ആണെന്ന് തോന്നുന്നു, മത്സരങ്ങളുടെ മാത്രം അനുഭവ സമ്പത്തുള്ള ജിതേഷ് ശർമ്മ കിട്ടിയ അവസരത്തിൽ ഭാഗ്യത്തിന്റെ കാരുണ്യത്തിൽ, കാര്യം 2 ക്യാച്ചും കൂടി പോയി, തന്റെ ഒരു ഉത്തരവാദിത്തത്തോടെ ബാറ്റ് വീശുകയും ചെയ്തതോടെ എന്നാൽ അടുത്ത മത്സരത്തിൽ പരാജയപ്പെടുകയും ചെയ്തിട്ടോ. അതോടുകൂടി പക്ഷെ ജിതേഷ് ശർമ്മയുടെ കാലം തെളിഞ്ഞു. ടോപ്പ് ഓർഡറിൽ മിന്നിത്തിളങ്ങുന്ന സഞ്ജുവിനെ മധ്യനിരയിലേക്കും പിന്നീട് പിൻനിരയിലേക്കും മാറി മാറി പരീക്ഷിക്കുന്നതിനിടെ സമ്മർദ്ദങ്ങളിൽ വീഴുന്ന സഞ്ജുവിനെയാണ് നമ്മൾ കണ്ടത്. ജിതേഷിന്റെ ഒരു ഭാഗ്യം കൊണ്ട് ജിതേഷ് ആ ഒരു കളിയിൽ തിളങ്ങാനും പറ്റി. കഴിഞ്ഞ IPL season ബാംഗ്ലൂരിനായി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച വിക്കറ്റ് കീപ്പറായിരുന്നു ജിതേഷ് ശർമ്മ. അദ്ദേഹം ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ കിട്ടിയ ഗോൾഡൻ അവസരം അദ്ദേഹത്തിന്റെ ഭാഗ്യത്തിന് കൂടെ കടാക്ഷത്തോടെ അദ്ദേഹം മികച്ചതായി മാറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മലയാളി താരം sanju Samson ദേശീയ ടീമിന്റെ കസേര മിക്കവാറും ഭീഷണിയായി മാറും. അതായത് ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിൽ, അതായത് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷമുള്ള T20 പരമ്പരയിൽ സഞ്ജുവിന്റെ സ്ഥാനം തുലാസിലാവുകയാണെങ്കിൽ അടുത്ത ട്വന്റി 20, അതായത് 2026 ഫെബ്രുവരിയിൽ തുടങ്ങി മാർച്ചിൽ അവസാനിക്കുന്ന T20 world കപ്പിൽ വരെയും സഞ്ജുവിന് സ്ഥാനം കിട്ടില്ല എന്ന് ഉറപ്പാണ് എന്നാണ് ആരാധകർ പറയുന്നത്, എനിക്കും തോന്നുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.